നേഴ്സിംഗ് പഠിക്കാനായിട്ട് ചെലവ് ₹2000 ബിരിയാണിയും. എങ്ങനെയുണ്ട്? ബാംഗ്ലൂർ പല കോളേജിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരു കോളേജിൽ സംഭവിച്ച ഒരു കാര്യം ഒരു കുട്ടി ഞാനുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടെ.
Hello sir.
പറ മോളെ.
ആ സാർ, പോസ്റ്റ് BSc എഴുതുന്നുണ്ടായിരുന്നു സബ്സ്റ്റിറ്റ്യൂട്ടിന് പകരം.
ആര്?
ഞങ്ങള് പിള്ളേരെ കൊണ്ട് വേറെ പിള്ളേർക്ക് വേണ്ടിയിട്ട് എഴുതിച്ച് അവർക്ക് കാശ് കിട്ടും, ഞങ്ങക്ക് 2000 രൂപയും ബിരിയാണി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ, അല്ല, നിങ്ങൾ എന്തിനാ സമ്മതിക്കാൻ പോയത് അത്?
ഞങ്ങള് ഓൾറെഡി ഒരു കുട്ടിയെ സമ്മതിച്ചു കഴിഞ്ഞാ എന്തൊക്കെയോ തിരിമറി ഇതിന്റെ ഇടയിലുണ്ട്, എനിക്കറിയില്ല സാർ. ഞങ്ങളോട് ഇത് എഴുതാൻ പറഞ്ഞ് ഞങ്ങൾക്ക് ഫേക്ക് ID കാർഡൊക്കെ തന്നു. ഒരു ID card എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. First year, second year BSc, post BSc ഒക്കെ എഴുതിക്കാനൊക്കെ ആയിട്ട്.
ഏ,
അങ്ങനെ ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ ഒരു കാര്യം എനിക്ക് അറ്റൻഡൻസ് കുറച്ചിട്ട് എനിക്ക് 19,000 ആദ്യം ഇട്ടു, പിന്നെ 39,000 ഫൈൻ ഇട്ടപ്പോ ഈ ഒരു കാര്യം ഞാൻ അവിടെ പറയുണ്ടായി.
ഉം.
നിങ്ങൾ ഇങ്ങനെ പോസ്റ്റ് BSc എഴുതിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇത്രയും ഫൈൻ എനിക്ക് അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവര് ഞാനായിട്ട് തർക്കത്തിൽ ഇത് പറയുണ്ടായി.
ഓ.
അപ്പൊ അവരെന്താക്കിന്ന് വെച്ചാല് അവരുടെ തന്നെ മെൽവിൻ എന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ പാർട്ട്ണർഷിപ്പ് ഉള്ള ഒരാളുണ്ട്.
ഉം.
അയാളെന്നെ ഇവരെല്ലാരും കൂടിയിട്ട് ഞങ്ങള് പിള്ളേരെ കൊണ്ട് തന്നെ ഓരോ ജേഴ്സി ഒക്കെ ഇടിപ്പിച്ച് എല്ലാ കോളേജിലും പോയിട്ട് റെക്കമെൻഡേഷൻ നടത്തിയിട്ട് ചെയർമാൻ പൊസിഷനിലേക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് കയറ്റി. ഇപ്പൊ അവർക്ക് ഫുള്ളായിട്ട് ഫൈൻ വാങ്ങാം, എന്ത് വേണേ ചെയ്യാം, എക്സാമിന് സബ്സ്റ്റിറ്റ്യൂട്ടിന് വെക്കാം.
അല്ല, നിങ്ങൾ തന്നെ പോയിട്ട് മെൽവിന് വേണ്ടി വർക്ക് ചെയ്തോ?
ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ അതിന് പോവാൻ നിന്നില്ല. കാരണം ഞാൻ അപ്പളേക്ക് ഹോസ്റ്റൽ മാറിയിട്ട് ഇതാക്കിയായിരുന്നു. ഹോസ്റ്റലിലുള്ള പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഇയാൾ എന്താ ചെയ്യിക്കണേന്ന് വെച്ചാല് ഇങ്ങനെ പരീക്ഷയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് എഴുതണം ഞങ്ങൾക്ക്.
ഉം. ഉം.
അതേപോലെ തന്നെ ഞാനും എഴുതിയിട്ടുണ്ട്. ഞാനും first year, second year post BSc എഴുതിയിട്ടുണ്ട്.
ഉം. ഓ.
അശ്വതി, പൂജ അങ്ങനെ പറഞ്ഞിട്ടുള്ള രണ്ട് പിള്ളേർക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഓ.
അപ്പൊ ഇവരാരാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഉം.
അപ്പൊ ഇങ്ങനെ അപ്പൊ ഹോസ്റ്റലിലുള്ള പെൺകുട്ടികളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുക, ഫേക്ക് ആയിട്ട് ടീച്ചറുടെ ഡ്രസ്സ് ഇങ്ങനെ മാറ്റി ഇടിപ്പിച്ചിട്ട് ഓരോ സ്ഥലത്ത് ചെന്നിട്ട് പരിഹരിപ്പിക്കും.
ഇത് സംഭവിച്ച എവിടാന്നറിയാമോ? ശാന്തിധാമ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ശാന്തിധാമ കോളേജ് ഓഫ് നേഴ്സിംഗ് എന്ന് പറയുന്ന ഒരു 4 മലയാളികൾ നടത്തുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിനെ പറ്റി ഈ ഇവിടുത്തെ തോക്കും ചൂണ്ടി പിള്ളേരെ പേടിപ്പിക്കുന്നു എന്നുള്ള വസ്തുത ഞാൻ കഴിഞ്ഞൊരു വാർത്ത ഇട്ടിരുന്നതാണ്. ഇപ്പൊ കേട്ടോ, ഈ നാല് പേരിൽ ഒരു മെൽവിൻ മൈക്കിൾ എങ്ങനെയാണ് സെനറ്റ് മെമ്പർ ആയത്? എല്ലാം തട്ടിക്കൂട്ടും വ്യാജമായ പരിപാടികൾ. ഈ പെൺകുട്ടികളെ, ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളെ പല കാര്യങ്ങൾക്കും ദുരുപയോഗം ചെയ്യുന്നതായി കുട്ടി പറയുന്നത് കേട്ടത് നിങ്ങൾ കേട്ടില്ലേ? ഫീസ്, ഭീമമായ ഫീസ് വാങ്ങിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവർ തന്നെയാണ് ഈ നേഴ്സിംഗ് പഠിക്കുന്നവരെ ആ മാനോ അഭിമാനവും കളഞ്ഞ് വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോ കേട്ടോ, വേശ്യാവൃത്തി, വേശ്യാലയം നടത്തുന്നതിനും താഴോട്ട് പോയി ഈ നേഴ്സിംഗ് പഠനം എന്നുള്ളത്. അതും ഈ അവസ്ഥ വരുന്ന മലയാളികൾക്കാണ്. സൂക്ഷിക്കണ്ടേ, ജാഗ്രത പാലിക്കണ്ടേ?